നമസ്കാരം. ഞാനിപ്പോൾ വൈത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലാണുള്ളത്. ഞങ്ങളിപ്പോൾ അന്നദാനത്തിലാണ്, ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂട്ടത്തിൽ സുഹൃത്തുക്കളുണ്ട്, നിതീഷ്, കാരായി മനോജ്, ഇവരെല്ലാം എൻ്റെ കൂടെയുണ്ട്. ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്നു. അന്നദാനമാണ് ഇന്ന് ഉച്ചയ്ക്ക്. ഈ ശ്രീ വൈത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിൽ നിന്ന് അന്നദാനത്തിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു. ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ആ പാത്രം കിടക്കുന്നത് എല്ലാം കേറി. പരിപാടിയുടെ സ്ഥാനാർത്ഥിയുടെ കൂടെ മാറിക്കളഞ്ഞ
ആ വീഡിയോ ഓണായില്ല പിന്നെ.
ഓണ ഓണ
ജയിച്ചത് ജയിക്കണം.
ഉറപ്പല്ലേ? നിങ്ങൾ ജയിക്കോ വിചാരിച്ചു. ആള് ജയിക്കോ അവള് ജയിക്കോ വിചാരിച്ചിട്ട് പോയതാ തോന്നുന്നു വയനാട്ടില്.
ജയിച്ചത് ജയിച്ചില്ല, നമ്മള് പോയി, അത്രേ ഉള്ളൂ.
പോവാ.
അതിലല്ല, ഇതില.
ഇതിലല്ലേ?
വീഡിയോ പിടിച്ച് പിടിച്ച് പെണ്ണുങ്ങൾ തല്ല് മേടിക്കാറ്.
ഇതാണ് വൈത്തൂർ ഉളിക്കൽ, ഇരിട്ടിക്കടുത്ത ഉളിക്കൽ വൈത്തൂർ കാലിയാർ ശിവക്ഷേത്രം. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇവിടെ നിന്നായിരുന്നു. അന്നദാനം അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. സോജാ മാഡത്തിനെ കാണിച്ചേക്കാം.
ചേച്ചി നടന്ന്.
വിൻഡോ സാറിനെ വിളിക്കുന്ന വിൻഡോ സാർ.
ഇവിടെ ഉത്സവമാണ്. ആ ഉത്സവത്തിൽ പങ്കെടുക്കുക എന്നുള്ളതും കൂടി ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ്.
ഇത് വീഡിയോ ഷൂട്ട് ചെയ്യല കേട്ടോ. ഇത് ഷൂട്ട് ചെയ്യല മറ്റേ യൂട്യൂബ് ചാനൽ.
ഇതാ ഇവിടെ നല്ല ധാരാളം കച്ചവടവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. ഓക്കെ.